Hello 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 hello.
എടാ Fluffy, ആരാ അടിച്ചത്?
SRR എന്നെ ഇവിടെ ഗണ്ണയും ചെയ്യുന്നു. എനിക്ക് അറിഞ്ഞൂടാ. അല്ല, ഞാൻ എന്നെ EMS ആട്ടാ പൊക്കിയത്. എന്നെ പയ്യന്മാർ അടിച്ചിട്ട് കേട്ടാ.
ഇപ്പൊ കണ്ണീ മീനോ?
ഇപ്പൊ ഗണ്ണയും ചെയ്തു. ഞാൻ സിറ്റിസൺ ആണ്. ഞാൻ കറന്റ് ഇപ്പൊ ഞാൻ ഡ്രസ് ഒന്നും ഇട്ടിട്ടില്ല. ഞാൻ സിറ്റിസൺ ആണ്.
നീ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞേ, ലൊക്കേഷൻ ഒന്ന് പറഞ്ഞേ.
മുതുക്ക് മുതുക്കോ മുതുക്കോ മുതുക്ക് മുതുക്കോ. ഇടട്ടെ വാസറ്റോടെ ഞാൻ ഡ്രസ് ഇടാ.
അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ? എടാ, നമ്മള് രണ്ടുപേരേ ഉള്ളൂ. ഡ്രസ് ഇട്ടാലും കൊണ്ടുപോകാൻ അവസരം കൊടുക്കണ്ട. ധൈര്യമായിട്ട് വാ Fluffy, എന്ത് ചെയ്യാൻ പറ്റും നോക്കാൻ പറയടാ. Fluffy Fluffy dress ഇട്, ഡ്രസ് ഇട്, ഡ്രസ് ഇട്. Fluffy dress ഇടാ.
അതെ അതെ.
Fluffy dress ഇടാ, ഡ്രസ് ഇട്, ഡ്രസ് ഇട്. വാ, അതൊക്കെ ഒപ്പിക്കാം. നീ ഡ്രസ് ഇട്, എല്ലാം ഡ്രസ് ഇട്, ഡ്രസ് ഇട്.
എന്ത് നടന്നെന്ത് പറ, കാര്യം പറ.
നിങ്ങൾ രണ്ട് ഡ്രസ് മാറിട്ട് ഗ്യാങ് വണ്ടി എടുത്തോളാം.
ഗ്യാങ് വണ്ടി എടുത്തോടാ, ഗ്യാങ് വണ്ടി എടുത്തോടാ, ഗ്യാങ് വണ്ടി എടുത്തോടാ.
ഇവിടെ നിന്നോട്ടെ, ഞാൻ കുറച്ച്
ഡ്രസ് ഇട്ടാ സാവേജ് വണ്ടി എടുത്തോ.
ഹലോ Fluffy, സുഖാണോടാ?
ഓ അളിയാ,
ഇല്ലില്ല, എന്നെ തൊട്ടില്ല.
അല്ല, ആ എന്റെ അടുത്ത് വിളിച്ച് പറയണ, നിന്നെ അടിച്ച് എവിടെ ഇട്ടപ്പോ തന്നെ വിളിച്ച് പറഞ്ഞു, മനസ്സിലായില്ലേ?
ഞാൻ വണ്ടി ഉണ്ടായിരുന്നു.
സോ അല്ലേ, അതൊന്നും ഇപ്പൊ എന്തായാലും. എടാ Fluffy, ഇങ്ങോട്ട് ഇങ്ങോട്ട്. അയ്യോ, ഒരു മിനിറ്റടാ.
ഓ പറ.
ആ എടാ, ഞാൻ ഒരു കാര്യം പറയട്ടെ Fluffy, ഈ ഒരു കാര്യം മനസ്സിൽ വെച്ചോ. നമ്മളിപ്പം നിന്നെ ഇപ്പൊ സിറ്റിസണായിട്ട് അടിച്ചിട്ടില്ലേ, അതിന് നമ്മൾ ചോദിക്കൂല. പക്ഷെ നമ്മൾ ഗ്യാങ് ആയിട്ട് നിന്നിട്ട് കുരങ്ങന്മാരോട് സംസാരിക്കണം നമുക്കൊന്ന്, മനസ്സിലായില്ലേ?
അത് സംസാരിക്കുന്നതുകൊണ്ട് ഇപ്പൊ അവന്മാരെ ഇതാണ് വണ്ടി, ഇതാണ് വണ്ടി.
ഒരു ഗ്യാങ് വണ്ടി എടുത്തിട്ട്, നമ്മുടെ ഒരു ഗ്യാങ് വണ്ടി എടുത്തിട്ട് വന്നേടാ.
സംസാരം തന്നെ ആദ്യമായിട്ട്, പിന്നെ സംസാരം.
ഞാൻ ഗ്യാങ് ഡ്രസ് ഇട്ടിങ്ങനെ നിൽക്കാം ബൈക്കിൽ. ഒരു പയ്യനായിട്ട്, ട്യൂബ് എന്ന് പറഞ്ഞ ഒരു പയ്യനായിട്ട് ഞാൻ സംസാരിച്ചു ചെറുതായിട്ട്. അത് കഴിഞ്ഞപ്പോ ഞാൻ ഗ്യാങ് ഡ്രസ് ഊരി ഞാൻ ഇവന്മാരുടെ അടുത്ത് ലൈക്ക് സംസാരിച്ചോണ്ടിരിക്കുക, നമ്മുടെ സിറ്റിസൺ ലൈക്ക് ബെല്ലായിലെ പയ്യന്മാരായിട്ട് സംസാരിച്ചിരിക്കുക. സംസാരിച്ചിരിക്കുമ്പോഴാണ് ആ ടൈമിൽ ഞാൻ ഡ്രസ് ഇല്ലാണ്ടിരിക്കുകയാണ്. ആ ടൈമിൽ പെട്ടെന്ന് വന്ന് എവിടുന്നും ഇല്ലാണ്ട് പെട്ടെന്ന് വന്നാൽ കൂട്ടിട്ടാ.
ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ ഒരു കാര്യം പറയാം. ആ ഡ്രസ്സില്ല, എടാ Fluffy, ആ ഡ്രസ്സില്ലാത്ത സമയത്ത് നീ എന്തായാലും സിറ്റിസൺ ആയിരുന്നു അല്ലേ?
അതെ അതെ.
അത് ആ രീതിയിൽ തന്നെ വളച്ചൊന്ന് വലിച്ചു കൊടുക്കണേടാ. അതൊന്നും ആ രീതിയിൽ വളച്ച് വലിച്ചു കൊടുക്കണേ.
അത്
അത് അത് അത് വലിച്ചു തീർക്കാം, ഇത് കൊടുത്ത് തീർക്കാം, മനസ്സിലായോ? ആ മനസ്സിലായോ? അങ്ങനെ മതി, അങ്ങനെ മതി.
മുതുക്കി നിൽക്കുന്നതാ ഒരുത്തൻ.
എവിടെ?
മുതുക്കിലൊരു കുരങ്ങൻ നിൽക്കുന്നു.
കൊരങ്ങൻ പട്ടീന്ന് വിളിക്കില്ലേ? കൊരങ്ങൻ പട്ടീന്ന് വിളിക്കില്ലേ? കൊരങ്ങൻ.
നിന്റെ കൂട്ടുകാരെ
എടാ Fluffy, എടാ മതിയടാ മതിയടാ മതിയടാ.
എന്ത് നിന്റെ വായിക്കാൻ
മതിയടാ മതി, അവരറിയണ്ട.
അതെന്ത് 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 നിന്റെ വായിക്കാൻ പഴോ? നിന്റെ വായിക്കാൻ പഴോ കൊരങ്ങാ?
Guys, safe ആണ്. ഹോസ്റ്റേജ് എടുക്കാറില്ല. എന്തിനു ഹോസ്റ്റേജ് എടുക്കുന്നത്?
I don't understand what you're saying. Can you like
എടാ, ഇത് വെളിയിൽ നിന്ന് കൊണ്ടുവന്നാടാ. ഇത് എടാ, ഇത് ഹിമക്കൊരങ്ങനാടാ, ഹിമക്കൊരങ്ങനാടാ. വിടടാ, വിട് വിട് വിട്.
Man, I still don't understand what you're saying. Can you like
പഴോ
അവന്റെ വായിലും വേരും അവന്റെ ചന്തില് അടിച്ചു തരാൻ പറ്റും.
You guys are extremely loud. I still don't hear you.
നീ പുറത്തേക്ക് ഇറങ്ങണം, നിന്റെ കുറെ കൂട്ടി.
എടാ, വിടടാ വിടടാ വിടടാ. ഡേയ്, ഡേയ്, Steve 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 Steve.
Dude, I don't.
വിട് വിട്. ബ്രോ പൊക്കോ, ബ്രോ പൊക്കോ, പൊക്കോ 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 ബ്രോ, പൊക്കോ പൊക്കോ. അവര് ഇംഗ്ലീഷ് അറിയാം, പക്ഷെ malayalm ത്തിൽ പൊക്കോന്ന് പറയുമ്പോ നടന്നു പോണേ. അല്ലെങ്കിൽ കറങ്ങിക്കൂടെ അവനെ. കള്ള കഴിവേറി.
അവന്റെ ഭാഷയിലൊന്ന് പറഞ്ഞു കൊടുത്താരെങ്കിലും അവന്റെ ഭാഷ.
കള്ളൻ.
അങ്ങനെ അവനൊന്ന് മനസ്സിലാവട്ടെ, അങ്ങനെയല്ല അങ്ങനെ.
കള്ളൻ പൊക്കോന്ന് പറയുമ്പോ നടന്നു പോണ വരാക്ക്.
ആ, ഞാൻ പറഞ്ഞുതരാം.
I know you guys are all talking in the language I don't understand. So please come on, help me out.
ഞാൻ പറഞ്ഞുതരാം. എലിക്സറിന്റെ കുണ്ടി, കൊരങ്ങന്റെ കുണ്ടി.
എടാ, ഇറങ്ങി പോടാ, ബ്ലൂബെറി കുണ്ടി വന്ന്.
എലിക്സർ കുണ്ടി.
Yeah, Really frustrated, aren't you?
elixir കുണ്ടി.
ഞാൻ ഒരു കാര്യം പറയാം, ഇവൻ അറ്റ്ലീസ്റ്റ് സംസാരിക്കാൻ ഉറപ്പുണ്ട്. എനിക്ക് വെസ്താരമുള്ള അല്ല തോന്നാ, ഡ്രസ് ഒന്ന് മാറിയിട്ടാണ്. അവിടെ ഉള്ളവർക്ക് സംസാരിക്കാൻ എളുപ്പമില്ല, മനസ്സിലായി? ഇത് ഏതോ റെസ്റ്റോറന്റ്.
What is this
എനിക്ക് തന്നെ അന്ന് അടിയിട്ടതിന്റെ മറ്റേ മാറിയില്ലേ ഇവന്മാർക്കൊന്നും.
പ്രശ്നം എന്തിനാ നിന്റെ റിലേറ്റ് നിന്റെ ഈ പൊട്ടനാണ് അടി കിട്ടിയിട്ട്.
എടാ, അവ ഏതോ ഇംഗ്ലീഷ്, എടാ, അവ ഏതോ ഇംഗ്ലീഷ് പടം കണ്ടോണ്ടിരുന്ന അടിച്ചു കൊടുത്തടാ.
I don't speak that language. I don't speak that language.
Elixir കുണ്ടി, എലിക്സർ കുണ്ടി.
I get that a lot. I actually get that a lot.
You know elixir കുണ്ടി?
Alright, so listening to you guys yap
അളിയാ,
bro.
about something. Hey, I can be a therapist. Help me out. Come on, keep yapping. I'll listen to you.
ഞാൻ പറഞ്ഞുതരാം.
എടാ, എടാ, ആ കൊരങ്ങ് പറഞ്ഞ വിടറാ, അവൻ കരയോ? അവന്റെ വായിക്കകത്ത് പഴം വെച്ചാ
എടാ, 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 വിടടാ, വിട് വിട് വിട്. വലിയ ഇറക്കുമതി ആയിരിക്കും.
ഇത് കാര്യം മനസ്സിലായി. CM വന്ന് മറ്റേ പഴയ ഒരു ശിഖണ്ഡി ഇറക്കിയില്ലേ സംസാരിക്കാൻ വേണ്ടി, ഗ്യാങ്ങിന് ആൾക്കാരില്ലാത്തോണ്ട്. അതേപോലെ എവിടെ ഇറക്കിയതാ.
Yeah, I can hear you. Please.
ആളുകളില്ലാത്തോണ്ട് ഏതോ ഇംഗ്ലീഷുകാരനൊക്കെ ഇറക്കി.
The music is extremely loud. Can you come over there, please? Come on, let's go there.
എടാ, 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 ഞാൻ ഒരു കാര്യം പറയട്ടെ, അവൻ എന്തായാലും ഭാഷ അറിയില്ല.
നമ്മുടെ ഗ്യാങ് കൊണ്ട് ഡി
എടാ, അവൻ
എനിക്ക് സൗണ്ട് കേട്ടിട്ട് തോന്നുന്നു മറ്റേ മാർത്താണ്ഡനല്ലേ, മാർത്താണ്ഡ മാർത്താണ്ഡൻ.
പറഞ്ഞു ബ്രോ, പറഞ്ഞു ബ്രോ.
അതല്ലത്.
ആ, ബാബു ബാബു. എന്താ ബ്രോ? ആ ആ ബ്രോ, ഇപ്പൊ ഒരു സിറ്റുവേഷനിലായിരുന്നു ബ്രോ. ഇത് കഴിഞ്ഞിട്ട് സംസാരിച്ചാലോ?
മതി മതി ബ്രോ, നമ്പർ തരാമോ?
8888 bro, 8888.
ആ ഹലോ, ആരെ വിളിച്ചപ്പോ?
നമ്പർ ഒന്ന് ഷെയർ ചെയ്യാവോ?
ഹലോ.
ആ ഹലോ ഹലോ, ആരാ?
ജെനി.
ജെനിയായിരുന്നു ഇത്. ജെനി, ജെനി, ഒറ്റ മിനിറ്റ് ജെനി, അവിടെ അവന് വലിയ പ്രശ്നം നടക്കും ഇപ്പൊ.
ആരും തെറി വിളിക്കല്ലേ, ഞാൻ എപ്പോഴേ പറഞ്ഞിട്ടുണ്ട് തെറി വിളിക്കല്ലേ ആരും.
എടാ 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 വിടടാ ഡേ, സ്റ്റീവ് സ്റ്റീവ്, ചിൽ ചിൽ ചിൽ.
ബോസി.
ഏ ഓ,
ഫ്ലഫിയുടെ വണ്ടി വന്ന് എന്നെ ഇടിച്ച്.
അത് ഞാൻ ഇപ്പൊ തീരുമാനാക്കാം, ഇപ്പൊ തീരുമാനാക്കാം, ആദ്യം ഇതൊന്ന് തീരുമാനാക്കട്ടെ.
Please help me out, please. Yeah. Wait, wait, yeah. Yeah, I hear happening in Malayalam. I don't understand what's going on.
പുറത്തിറങ്ങടാ, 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 പുറത്തിറങ്ങടാ.
എടാ, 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 Steve, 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 Steve. നിർത്ത്, വാ, വാ, വാ. എടാ, അവന്റെ പറഞ്ഞ മര്യാദയ്ക്ക് പറഞ്ഞ വണ്ടി കയറും.
എടി, നമ്മുടെ വണ്ടി ഫുൾ ഡീൽ നിങ്ങൾ പോയി വണ്ടി എടുക്കാൻ വാ.
Bro, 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 get in the car, get in this car, bro. Get in this car, get in this car.
Bro, bro, bro.
Get in this car, bro.
എടാ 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 എടാ, ഇവനെ എനിക്ക് അറിയാം. ഇവന് malayalm നല്ലപോലെ ഇവനെ അറിയാം.
എടാ, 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 രായ, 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 ഇവൻ കിടന്നിട്ട് ഇവനെ അറിഞ്ഞൂടെ ഏത് ഭാഷയാണെന്ന് ചോദിച്ചപ്പോഴേ ഞാൻ പറഞ്ഞു ബ്രോ പ്രശ്നമൊന്നുമില്ല ബ്രോ പൊക്കോന്ന് പറഞ്ഞപ്പോഴേ ആള് നടന്ന് തിരിച്ചു കൊണ്ടാ.
ഓ ഓ, ഓ.
ആള് പോയി. അപ്പൊ തന്നെ അപ്പൊ തന്നെ ഞാൻ തൂക്കി ഏട്ടാ, അപ്പൊ തന്നെ തൂക്കി.
സംസാരിക്കാൻ അല്ലല്ല, അവൻ സംസാരിക്കുമ്പോ മൈൻഡ് ചെയ്യാതിരുന്നാ മതി. അപ്പൊ അവൻ malayalm ത്തിൽ സംസാരിച്ചു. നമ്മൾ അതിന് റിയാക്ട് ചെയ്യുന്നതാണ് അവൻ മറ്റേ
എടാ, എടാ, നമ്മുടെ ഗ്യാങ് വണ്ടി കൊണ്ടുവാ, ഗ്യാങ് വണ്ടി കൊണ്ടുവാ, ഗ്യാങ് വണ്ടി കൊണ്ടുവാ കുറച്ച്. എടാ, ഒരു 2-3 ഗ്യാങ് വണ്ടി കൊണ്ടുവാ. എടാ, എടാ, സേഫ് സോണിൽ നിന്ന് ലീവ് ചെയ്ത സിറ്റുവേഷൻ ഉണ്ട്. എടാ എടാ, ഡേരി കേൾക്കണേ കേക്ക്, എന്തെങ്കിലും സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ സേഫ് സോൺ ലീവ് ചെയ്തെടുക്കാം വാ, ഇതിനകത്ത് വെച്ച് എടുക്കണ്ട വാ.
നീ പൊട്ടറാണോ? നീ പൊട്ടറാണോ? നീ പൊട്ടറാണോ മോനെ? പൊട്ടറാണോ? ഇയാളെ വിശ്വസിക്കണം, മനസ്സിലായോ?
Fluffy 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 ഇവിടെ ഇവിടെ Fluffy Fluffy Fluffy, ഈ കൊരങ്ങന്മാര് സംസാരിച്ച കാര്യമൊന്നുമില്ല. ദേ, വാ, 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 വാ. കൊരങ്ങന്മാര് സംസാരിച്ച കാര്യമില്ല, വാ.
വണ്ടി വരുന്നുണ്ട്.
അന്ന് നീ കൊടക്കാണ്ട് പോയി.
എടാ, വാറില്, എടാ, വാറില് പോടാ, ഒരു മൂന്ന് കീബോർഡിലും കൂടെ കൊണ്ടാ വാര കളിക്കാം. ഒരു മൂന്ന് കീബോർഡിലും കൊണ്ടാ വാര കളിക്കാം അവനൊക്കെ. അയ്യേ കഴിവേറി, വണ്ടി കൊണ്ടിരിക്കാൻ എടുത്തോണ്ട് പോടാ കഴിവേറി, പട്ടി കഴിവേറി.
കേറ. എടാ എന്തറാ കാണിക്കണ, കേറ്.
കൊടു കൊടു കൊടു, അണ്ണാക്കി കൂടെ, അണ്ണാക്കി വെച്ചിട്ട് വാ.
എന്താ എവിടെ?
എടാ എടുത്തോണ്ട് പോടാ. എടാ, അവന്മാര് ഒരു വണ്ടി എടുത്തടാ, ഒരു വണ്ടി എടുത്തടാ. എല്ലാരും ഇറങ്ങി, എല്ലാരും സേഫ് സോണിൽ ഇറങ്ങി, ഇവിടുന്ന് ഇറങ്ങും. വാ വാ വാ.
വണ്ടി
എടാ, നമ്മുടെ എല്ലാരും വണ്ടി കയറി, നമ്മുടെ എല്ലാരും വണ്ടി കയറി, നമ്മുടെ എല്ലാരും വണ്ടി കയറി.
Fluffy
Fluffy, അവന്മാരെ വണ്ടി എവിടെ? നീ എവിടെ നിൽക്കുന്നു Fluffy?
കേറാണ്.
എടാ അടി കിടക്കുവാണ് ബാക്കിൽ എവിടെയോ. എടാ ഇപ്പൊ കുത്തല്ലേ കുത്തല്ലേ, ഞാൻ ഒന്ന് ഇത് മാറ്റിക്കോട്ടെ.
സേഫ് വണ്ടി ക്ലിയർ ആവുക, എവിടെ നിന്ന് ലീവ് ചെയ്തേര്.
എടാ, പറഞ്ഞില്ലേ പറഞ്ഞില്ലേ, വണ്ടി എടുത്തോണ്ട് വെളിയിറങ്ങടാ. എടാ ഒരു ഗ്യാങ് വണ്ടി എടുത്തിട്ട് വാടാ, ഒരു ഗ്യാങ് വണ്ടി കൂടെ എടുത്തിട്ട് വാടാ.
ഒരു വണ്ടി എന്റെ പറയലുണ്ട്, മുതുക്കിലാണ്.
ഇവിടെ ഒരു വണ്ടി, ഇവിടെ ഒരു വണ്ടി.
Main garage, main garage.
ആ ഏരിയയിലാണോ?
എടാ എടാ ഇപ്പൊ വരടാ, ഇപ്പൊ വരടാ.
മെയിൻ ഗരാജില്ല. അപ്പൊ അളിയ എന്നെ തൂക്കാൻ വേണ്ടിട്ട് ഇവിടെ വന്ന് പുറകെ തന്നെ വരുന്നുണ്ട്.
എടാ എടാ ഒരുത്തനും കൂടെ കേറ്.
ഞാൻ ഗാരേജിന്റെ ട്രിഗർ ചെയ്യാൻ പറ്റത്തില്ലല്ലോ.
എടാ, ഒരുത്തൻ കേറ്, എടാ, ഒരുത്തൻ കേറ്.
എത്ര വണ്ടി പുറത്തുണ്ട്? എന്റെ ഒരു വണ്ടി ഉണ്ട്, ബാക്കി പുറത്തുള്ളവന്മാരൊന്ന് പറഞ്ഞാണ്. വിലുമോനെ നീ ഞാൻ എടുത്തിട്ടുള്ളൂ, വേറെ ആരും എടുത്തിട്ടില്ല.
എടാ അവനെ കൊണ്ടുപോണ്ട, അവനെ കളഞ്ഞിട്ട് പോടാ, കളഞ്ഞിട്ട് പോടാ അവനെയൊക്കെ. എടാ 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 ഞാൻ ഒരു കാര്യം പറയട്ടെ, ഒരു വണ്ടി എടുത്തേ, ഒരു വണ്ടി എടുത്തേ.
വണ്ടി എടുക്കണേ നീ.
എടാ, ഒരു വണ്ടി എടുത്താ, വണ്ടി എടുത്തിട്ട് വാ.
വരൂ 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 വരൂ.
അവന്മാരെ രണ്ട് വണ്ടിയെ.
മുതുക്ക് ഒടുക്ക അത്രടേ.
എടാ എനിക്കെന്താടാ, എനിക്ക് മാത്രമാണോ ഇത് കേൾക്കാത്ത വോയിസ് ബ്രേക്ക് ആവുന്നേ?
നമുക്ക് ഒരു ഡെഡ് ഗിയർ അടിച്ച് പയ്യനെ കിട്ടി. നമ്മളിപ്പോ ഗ്യാങ്ങോസി എത്തും. വരിക, വരിക, അങ്ങോട്ട് വരിക.
കാര്യമില്ല, പോയി വണ്ടി എടുക്കാം.
ആരേലും
കേറി അടിച്ചേക്കണേ.
എന്റെ കാര്യം നിങ്ങൾ നോക്കണ്ട, നിങ്ങളുടെ
എടാ എടാ സേഫ് സോൺ ഏരിയ എന്നാണ് ഇപ്പൊ ഡെഡ് കെയർ അടിച്ചിരിക്കണേ.
എടാ സേഫ് സോണിൽ
I mean 100 മീറ്ററിനകത്താണെങ്കിൽ ഇട്ടിട്ട് പോയേ.
എടാ എടാ അത് കളയടാ, ആ ബോഡി വേണ്ട, ആ ബോഡി വേണ്ട. എടാ പറയുന്നേക്ക്, ആ ബോഡി എടുത്ത് കളയടാ, കൊണ്ട് കളയടാ.
Fluffy അടിച്ച ബോഡി ആണെങ്കിൽ വേണ്ട,
വേണ്ട, അത് എടുക്കണ്ട, അത് എടുക്കണ്ട. പറയുന്നേക്ക് നമുക്ക് കിട്ടൂല, നമുക്കെന്തൊന്നും കിട്ടാൻ പാട്. എടാ ബോഡി കള, ആ ബോഡി കള, ആ ബോഡി ഒന്നും വേണ്ട, എടുത്ത് കള, എടുത്ത് കള, അടിച്ചെടുക്കാൻ വരെ.
Hello guys, hello hello bro.
എടാ Fluffy വാടാ.
ഞാൻ പറയുന്നത് കേക്കാലോ അല്ലേ? എന്നെ മ്യൂട്ട് ആക്കിയായിരുന്നു തോന്നുന്നു.
എടാ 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 പറഞ്ഞില്ലേടാ ഇത് കൊണ്ട് കളയാൻ, കൊണ്ട് കളയടാ ഒന്ന്.
ഹലോ, വീട്ടിൽ പോയാ?
എടാ ഇതെടുത്ത് കള, ഇത് കൊണ്ട് കള.
വരണ്ടോന്ന് പറയോ?
ബോഡി പോയി, ബോഡി പോയി.
എടാ ഇതൊക്കെ എടാ അത് സേഫ് സോൺ ആ സൈഡിൽ കിടന്നില്ല, അതൊന്നും വേറെ അടിച്ചെടുക്കാം.
നമ്മുടെ ഒരു വണ്ടീനെ ഇവിടെ ഇട്ട് അടിക്കുന്നതാ.
ഇറങ്ങി എടാ, പുറത്തിറങ്ങി അടിച്ചത് ഗൈസ്. ആ ഒരു ഏരിയ സേഫ് സോൺ ആണ് ഗൈസ്. നമ്മൾ ഇനി അതിന്റെ പേരിൽ തർക്കിക്കാൻ പോണം, മനസ്സിലായില്ലേ?
എടാ വണ്ടി വണ്ടി വണ്ടി. എടാ എല്ലാരും ഗ്യാങ് ഹൗസ്, ഗ്യാങ് ഹൗസ്, എല്ലാരും ഗ്യാങ് ഹൗസ്, ഗ്യാങ് ഹൗസ്. വാ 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 വാ, പറഞ്ഞേക്ക് എല്ലാരും വാ. ആദ്യം ഇവിടെ നിന്ന് തീരുമാനം എടുക്ക എന്തായാലും.
സുനി അളിയ, ഇവിടെ 100 മീറ്റർ ഇല്ല, അത് സിയോണിലല്ലേ അളിയ, ഇവിടെ ഇല്ലല്ലോ അത്.
പക്ഷേ ലീവ് ചെയ്യാൻ പറഞ്ഞ സമയത്ത് നമ്മൾ അടിച്ച ബോഡിയാടാ അത്. അവിടെ ലീവ് ചെയ്യാൻ പറഞ്ഞപ്പോ അടിച്ച ബോഡിയല്ലേ?
എടാ കേക്ക് കേക്ക്, ഇനി ഞാൻ പറയുന്ന ആർക്കും കേട്ടൂടാ, സൗണ്ട് കുറവാണ് എന്റെ. ഓ എന്നെ മ്യൂട്ട് ചെയ്ത് വെച്ചിരിക്കുവാണോ?
നമ്മളെ മ്യൂട്ട് ആക്കിയതായിരുന്നു.
ഓ അതാണല്ലേ. Okay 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 okay.
ഞാൻ പറഞ്ഞ ആരും കേൾക്കാത്ത
ഞാൻ ഓടി വരുന്നു.
മ്യൂട്ടായിരുന്നു, ഇതെങ്ങനെ അറിയാൻ പറ്റും ഞാൻ മ്യൂട്ടായിരുന്നു?
ഇനി വന്നാ ഞാൻ
ബ്രോ എന്നെ ഇത്രയും നേരം മ്യൂട്ടായിരുന്നു ബ്രോ. അതാ ബ്രോ ഞാൻ മ്യൂട്ടായിരുന്നു ഇത്രയും നേരം.
Situation എടുക്കണ മുമ്പ് എല്ലാവർക്കും കേറാൻ പറ, എന്നിട്ട് സിറ്റുവേഷൻ.
എടാ അതാണ് എടാ
ഒരു കാര്യം പറയാവേ, ഒരുത്തൻ അമ്മാര് ഡൗൺ ആണ്. ഇനി അമ്മാര് പ്രീവാർ വരുവാണെങ്കിൽ 14 പേർക്ക് അമ്മാർക്ക് പറ്റത്തുള്ളേ.
ഞാൻ പോയത്
എടാ ചോദിച്ചു അല്ല, എടാ ഞാൻ അഡ്മിൻ പറഞ്ഞ് അവൻ വണ്ടി എടുത്ത് മുതുക്കി ഇറങ്ങി, നമ്മൾ മുതുക്കിന് പുറത്ത് അടിച്ചിട്ട് അവൻ അവിടെ നിന്ന് പൊക്കുകയും ചെയ്ത് സേഫ് സോണിനകത്തിട്ട് കൊല്ലാൻ പറ്റത്തില്ലോടാ.
എടാ അല്ല, സേഫ് സോണിനകത്ത് വെച്ച് വെടിവെച്ച് കൊല്ലാൻ പറ്റില്ലല്ലോ. അല്ലെങ്കിൽ തന്നെ
അകത്ത് വെച്ച് വെടിവെക്കാൻ പറ്റത്തില്ല ബാബു സേട്ട്. സംഭവം ഞാൻ പറഞ്ഞുതരാം. ഈ പരിപാടി ഉള്ളത് സിയോണിലായിരുന്നു. സിയോണില് ഈ അതിന്റെ 100 മീറ്റർ ചുറ്റളവില് സേഫ് സോൺ ആണെന്നുള്ള ഒരു ഇതുണ്ടായിരുന്നു സിയോണിൽ. അതാണ് ഇപ്പൊ എല്ലാരും പറയണത്. അങ്ങ് ഒരു സാധനം ഇവിടെ ഇല്ല. ഇവിടെ
ഞാൻ സിയോന്റെ കണക്ക് ഇവിടുത്തെ കണക്ക് വെച്ചിട്ടല്ല, മനസ്സിലല്ലേ? സേഫ് സോണല്ലേ, വലിയ അടിയായില്ലല്ലോ. അതിന്റെ അവിടെ നിന്ന് ചോദിച്ച് വാങ്ങിയല്ലേ ഞാനൊരു എന്റെ മനസാക്ഷി കൂടുതലാണ്, അതാണ് എന്റെ പ്രശ്നം. അത് നിങ്ങൾ നോക്കണ്ട ചില സമയങ്ങളിൽ.
ഇത്രയും ദിവസമായിട്ട് എന്റെ അടുത്ത്
മനസാക്ഷി കൂടിയെന്നായിരിക്കും അഡ്മിൻ മ്യൂട്ട് ആക്കിയതല്ലേ.
എടാ ഞാൻ പറ്റി കഴിവേറിനെ പറയുന്ന ഒരു തെറിയാണോടാ? ഇവന്മാര് മറ്റേ കൊട്ടാന്നൊക്കെ വിളിക്കുന്ന തെറിയല്ലേ, പിന്നെ കഴിവേറി കഴിവ് കൂടിയവനെ കഴിവേറിന്നല്ലാതെ എന്ന് വിളിക്കും. Reloading speed.
അല്ല, റീസ്പോൺ ആവാൻ നമുക്ക് പറ്റത്തില്ലല്ലോ. അങ്ങനെ റീസ്പോൺ നമ്മൾ എടുത്തതല്ലേ.
റീസ്പോൺ ആക്കാൻ പറ്റില്ല, നമ്മളവനെ
ഇല്ലടാ, അവൻ റീസ്പോൺ ആവുമ്പത്തേക്കും അവൻ ചിലപ്പോ ചത്തെടുത്ത് പോടാ ബാക്ക് പോലെ, ചിലപ്പോ അങ്ങനെ പോയതായിരിക്കും.
എടാ ഞാൻ കാര്യം ഇവിടെ EMS ഉണ്ടായിരുന്നല്ലോ.
സംഭവം നമുക്ക് മാനുവലി ചെയ്യാൻ പറ്റത്തുള്ളൂ. ഞാൻ ഇപ്പൊ ചത്ത് കഴിഞ്ഞാൽ ഞാൻ വിചാരിച്ചാലേ റീസ്പോൺ ആവുള്ളൂ.
ഞാൻ പറഞ്ഞുതരാം. ഇല്ലല്ല, ഞാൻ പറഞ്ഞു. ഇപ്പൊ സിറ്റി EMS ഇല്ലെങ്കിൽ നമ്മൾ ജി ഞെക്കിയാ അവിടെ തന്നെ പൊങ്ങും. ഓക്കെ, EMS ഉണ്ട്. EMSനെ കൊണ്ട് പൊക്കിയാൻ വിട്ടില്ലെങ്കിൽ അവന് എന്നെ E അടിച്ച് പോകാൻ പറ്റും. അവ E അടിച്ചാണ് പോയത്.
എടാ ചന്ദ്രു, 12 EMS ഉണ്ടോ ചന്ദ്രു സിറ്റിയില്? 12 EMS.
അന്നത്തെ സിറ്റുവേഷന്റെ ബാക്കിയാണെങ്കിൽ ഇവന്മാര് ഇപ്പൊ വിളിക്കേണ്ടത് വിളിച്ച് സംസാരിച്ചിട്ട് ഇങ്ങനെ കഴിഞ്ഞ തവണ നിങ്ങൾ ഹോസ്റ്റേജ് ഉണ്ടായിരുന്നു, നമ്മൾ വാറ് വിളിക്കണമെന്നെല്ലാം പറയണം. കാരണം പ്രീ വാറിലും അടിച്ചിട്ട് ഓടിച്ചതാണ്, അവന്മാർ ഹോസ്റ്റേജ് ഇട്ട് ഇവിടെ മറ്റേ കഴിവിപ്പിച്ചതാണ്. എന്നിട്ട് എന്തിന്റെ കടിയാന്നാണ് മനസ്സിലാവുന്നത്.
എടാ ഞാൻ 24 മണിക്കൂർ ശേഷം ആ സിറ്റുവേഷൻ പോയി.
അത്
എടാ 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 അവൻ
റീസ്പോൺ അടിച്ച് പോയ മനസ്സിലായില്ലേ? അവന്റെ ഇൻവെന്ററി വൈപ്പായി മൊത്തത്തിൽ പോയതാ, മനസ്സിലായില്ലേ? ഇത് പുറത്തേ
അങ്ങനെ പോകാൻ പറ്റൂല ചന്ദ്രു.
എടാ ഇത് പുറത്തേ
അവൻ പോയി, എടാ അവൻ പോയി, അവൻ പോയെങ്കിൽ വിട് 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 വിട്, അതാ പറയാ പോയെങ്കിൽ വിട്.
അത് വിട്. അതിന്
കൊരങ്ങന്റെ ചെറിയ എടുക്കാൻ വേണ്ടി വരച്ചാണ്, കുഴപ്പമില്ല, പൊക്കോട്ട്.
ആണേ ഞാൻ ക്യാമ്പിട്ടാ ഞാൻ ഇനി നമ്മള് ലോസ് ആണേ ഇനി ഞാൻ അവിടെ ചെന്നിട്ട് എഫൈറ്റോ ഇതുപോലെ
എടാ അവന്മാര് നീ എടാ ട്രിഗർ
നീ റീസ്പോൺ അടിച്ചോ, നീ റീസ്പോൺ അടിച്ചോ, Fluffy പുറത്ത് നോക്കിക്കോളാം. അത് മനസ്സിലായില്ലേ? നീ റീസ്പോൺ അടിച്ചോ, കുഴപ്പമില്ല.
ഇവന്മാര് കാണിക്കണ പോലെ കാണിച്ചാ മതി, മനസ്സിലായില്ലേ?
ആ ഇവന്മാരിങ്ങനെ
അവന് കളിക്കാൻ താല്പര്യമില്ല, അവൻ പോയി. ലൈക്ക് നാളെ നിനക്ക് കളിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നീ റീസ്പോൺ അടിക്കില്ല, അത്രേ ഉള്ളൂ. അതാണ് ഡിഫറൻസ്.
ഒരാളെ ഞാൻ വലിക്കുവാണ്, ബാബുനെ വലിക്കുവാണ്.
ഒരാളും കൂടെ വേണം, ഞാൻ ഒരാളും കൂടെ കൊണ്ട് ആര് വിളിക്കണം? രണ്ടുപേരായിട്ട് വാ.
എന്നെ ഇറ്റാച്ചു, എന്നെ ഇറ്റാച്ചു വലി.
ഐഡി പറ, ഐഡി പറ.
ഇറ്റാച്ചു വിളിച്ചോ, ഇറ്റാച്ചു ഐഡി പറ.
എങ്ങോട്ടാ വിളിക്കണേ?
എന്റെ സിറ്റുവേഷൻ കാര്യം മനസ്സിലായി, എനിക്ക് മനസാക്ഷി ഉണ്ട്, അതാണ്. ഹലോ ആ ബ്രോ.
ബ്രോ. ആ ബ്രോ, ഇത് ആണ്.
ഏതാണ്?
ആരാടാ വലിച്ചു കൊണ്ടുപോയത്?
ഓക്കെ, അതേനെ ബ്രോ, അത് ചെയ്യാൻ പാടില്ലല്ലോ ബ്രോ, അങ്ങനെ ചെയ്യാവോ?
അത് ചെയ്യാൻ പാടില്ല, ബട്ട് അതില് നമുക്ക് സിറ്റിക്കകത്ത് ഇടപെടുന്ന ഇതില്ല. ഇപ്പൊ കത്തിപ്പോയിട്ട്
ചില്ലാവടാ, ചില്ലാവടാ എല്ലാരും ഒന്ന്. എന്തിനാ മസിൽ പിടിച്ചിരിക്കുന്നെ? ചില്ലാവ്.
അടിച്ച് പോവാണെന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വലിച്ചിട്ട്
ഞാൻ ഇവിടെ ഡബിൾ ചില്ലാണ്. ചന്ദ്രു ഇവിടെ
നിങ്ങൾക്ക് FRP രീതിയിൽ
ഞാൻ വീടിന്റെ മണ്ടയ്ക്ക് ചെടിക്കുള്ള വഴിക്കാ വന്നെ.
അല്ലാതെ ഇൻഗെയിമിനകത്ത് അഡ്മിൻ ഇടപെട്ട് വലിച്ചിട്ട് കൊടുക്കുന്ന പരിപാടി
ഇപ്പൊ എടുത്തിട്ട് മൂത്രമൊഴിക്കാൻ പോയല്ലടാ.
ഓക്കെ ഓക്കെ, ഇത് ഞാനൊരു കാര്യം പറയാം ബ്രോ. അല്ല ഞാനൊരു കാര്യം പറയട്ടെ, ഈ ഇതടിച്ച് പോയവൻ ഈ സിറ്റുവേഷനിൽ ഇടപെടാൻ പറ്റില്ലല്ലോ അല്ലേ?
അവന് ഇനി വാറിൽ ഇടപെടാൻ പറ്റുള്ളൂ.
വാറിലോ?
ആ വാറിലോ.
ഓക്കെ, ഒരു മിനിറ്റ് ബ്രോ, അവന്റെ അടുത്തും കൂടെ ഒന്ന് പറഞ്ഞുതരാം ബ്രോ. അവൻ ഇനി വേറെ എന്തെങ്കിലും സിറ്റുവേഷൻ ഉണ്ടോ? ഈ സ്റ്റീവിനെ കൂടെ ഒന്ന് വലിച്ചേ. സ്റ്റീവ് സ്റ്റീവ് സ്റ്റീവ്, ഇനി വേറെ എന്തെങ്കിലും not loop hole ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ലൂപ്പ് ഹോൾ തപ്പട്ടെ, സ്റ്റീവിന് ലൂപ്പ് ഹോൾ അറിയാം. സ്റ്റീവ്, എന്തെങ്കിലും ലൂപ്പ് ഹോൾ ഉണ്ടോ ഇതില്? അവന്മാര് റീസ്പോൺ ആണ് ചെയ്ത് ഇവർക്ക് ഇടപെടാൻ പറ്റൂല.
ഡ്രസ്സൊന്നും ഇല്ലാണ്ടെങ്കിൽ വന്നാ മതി കേട്ടോ.
ഇത് സത്യം പറഞ്ഞാ പക്കാ FRP ആണ്. നാളെ തൊട്ട്
അത് കുഴപ്പമില്ല, അല്ല അത് കുഴപ്പമില്ല, അത് എല്ലാവരും അങ്ങനെ ചെയ്താൽ മതി.
അതിനുള്ള FRP
അപ്പൊ സിറ്റുവേഷൻ അങ്ങനെ മുമ്പോട്ട് പോകും.
Guys, വെറുതെ Fluffy വിളിച്ചിട്ട് അടിയാവും, വെറുതെ അടിയാവും അങ്ങോട്ടും ഇങ്ങോട്ടും, വെറുതെ.
മനസ്സിലായി. അങ്ങനെ മുമ്പോട്ട് പോകും.
ഇങ്ങനെ തന്നെയാണ്
ഇവർക്ക് ചെയ്യാൻ പറ്റത്തില്ലെന്നല്ലേ പറഞ്ഞേ?
ഞാൻ എക്സാമ്പിൾ പറയാം ബ്രോ. ഇതേപോലെ മുമ്പ് സിറ്റുവേഷൻ ഫ്ലഫിനെ ഒരു ഹോസ്റ്റ് ആക്കി, ഫ്ലഫി അവർ പറഞ്ഞ എല്ലാം ചെയ്ത് അവിടെ നിന്ന് മര്യാദയ്ക്ക് ഹോസ്റ്റ്.
അത്രേ ഉള്ളൂ ബ്രോ. അഥവാ പ്രിയവാറാണെങ്കിൽ അതിൽ 14 പേരെ പറ്റുള്ളൂ ബ്രോ, അത് പറയാം.
ഇതിപ്പോ പ്രീവാർ ആണെങ്കിൽ
ഒരാൾ 15 ഒരാൾ തീർന്നേണേ.
പ്രീവാർ അടിക്കാൻ പോകുന്നെങ്കിൽ അവർ ഒരാൾ ഓൾറെഡി മരിച്ചു, അപ്പൊ അവർക്ക് കളിക്കാൻ പറ്റത്തുള്ളൂ, അത്രേ ഉള്ളൂ, വേറെ സീനൊന്നും.
കാരണം ഇതിപ്പോ അവൻ ചത്ത് പോയിട്ട് അവൻ ജനിച്ചു പോയിട്ടായിരുന്നെങ്കിൽ ഈ മാസത്തിലെ പൊക്കിയായിരുന്നെങ്കിൽ പോലും ഓക്കെ, നമ്മളെ മൈൻഡ് ചെയ്യില്ലായിരുന്നു.
അതിലിപ്പോ നമുക്ക് സർവർ സൈഡിൽ നിന്ന് പറയാൻ പറ്റുന്നത് അവൻ ഇറങ്ങാൻ പാടില്ലെന്നുള്ള 15 പേര് 14 പേരൊക്കെ അവരുടെ കാര്യങ്ങളാ.
അവരെ എടാ ശരിയാണ്, അവര് അതിലില്ലാത്ത ഇനി ഒരാളെ കൊണ്ടുവന്ന് ഇറക്കണമെങ്കിൽ. പക്ഷെ ഈ സിറ്റുവേഷനിൽ അവന് പറ്റും, അവന് മാത്രമേ പറ്റുള്ളൂ മാറിയിരിക്കാൻ. പുതിയ സിറ്റുവേഷൻ ആയിരിക്കണം ബ്രോ അത്.
അവർക്ക് ഇനി 15 പേരെ എടുക്കണമെങ്കിൽ ഇതല്ലാതെ ഒരു പുതിയ സിറ്റുവേഷൻ എടുത്തിട്ട് അവർ 15 പേര് പ്രീ വാർ അടിച്ചോട്ടെ. പക്ഷേ ഈ സിറ്റുവേഷന്റെ കണ്ടിന്യൂഷൻ കളിക്കുമ്പോൾ ഇനി പറ്റില്ലല്ലോ. അങ്ങനെയാണെങ്കിലേ ബ്രോ, ഒരു സിറ്റുവേഷൻ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരാളെ ചത്തതിന് പകരം അടുത്ത ആൾ ഇവിടെ നിന്ന് ഗ്യാങ് ഹൗസിൽ നിന്ന് ഇറങ്ങി വരൂലേ പ്രീ വാറില്?
അതെ,
ആലോചിച്ച് നോക്ക്.
അപ്പൊ ഞാൻ വേറെ കാര്യം ബ്രോ, നിങ്ങൾക്കിപ്പോ നിങ്ങളുടെ കൂട്ടത്തില് ഒരാളെ ഡൗൺ ആയി, അതിനു വേണ്ടി ചോദിക്കാൻ വേണ്ടിട്ട് ഗ്യാങ് സിറ്റുവേഷൻ ആയിട്ട് പോകുമ്പം നിങ്ങൾക്ക്
അത് വേറെ ലൂപ്പ് ഹോളല്ലേ
EMS പൊക്കട്ടെ, EMS പൊക്കി, EMS ഇപ്പൊ അവരെ കൂട്ടത്തിൽ EMS പൊക്കി കഴിഞ്ഞാൽ ഓക്കെ, അവൻ വന്നോട്ടെ. EMS അല്ലല്ലോ പുള്ളി റീസ്പോൺ അല്ലേ ബ്രോ അടിച്ചത്. അതാ പറയുന്നത്. അതായത് EMS പൊക്കുവോ ഇല്ലീഗൽ ചെയ്യോ ചെയ്തിട്ട് അവർ 15 പേര് വന്നോട്ടെ, നമുക്ക് പ്രശ്നമില്ല. കൊന്നു കഴിഞ്ഞിട്ട് വന്നോട്ടെ, ഒരു പ്രശ്നവുമില്ല. ഞാൻ പറയണത് വെച്ച് കഴിഞ്ഞാൽ
ഞാൻ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് നമ്മള് അഡ്മിൻസ് 15 പേര് ഇറങ്ങാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു നമ്മൾ മറ്റേ CBSE സ്കൂളിൽ ഇറക്കുന്ന പോലെ.
അപ്പൊ ഒരു കാര്യം ചെയ്യാം ബ്രോ, ഔദാര്യമായിട്ട് അവന്മാര് കളിക്കണവര് കളിച്ചോട്ടെ.
ഞാൻ മുതുക്കറ
അവന്മാര്
കൗണ്ട് നോക്കിയിട്ട് നിങ്ങൾക്ക് കൂടുതൽ.
അതെ അതെ, ഓക്കെ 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 okay. എടാ അവന്മാർ എന്താന്ന് വെച്ച് ചേട്ടാ ഔദാര്യമായിട്ട് പോട്ട്, പുഴുത്തല്ലോ എടുത്താ അത് മതി.
ആളെന്താ റീസ്പോൺ അടിച്ചു പോയാ?
ഈ ഹോൾഡ് പോയതാ.
അവനോട് ഇറങ്ങണ്ട എന്നുള്ളൊരു കേസ്.
പ്രീവാർ സിറ്റിയിലില്ല. ആ ശരി, പ്രീവാർ കോൺസെപ്റ്റ് ഇല്ല. പക്ഷെ അഥവാ വാറിടാതെ അടിക്കും. എടാ പ്രീവാർ എന്നൊരു കോൺസെപ്റ്റ് ഇല്ലടാ. പക്ഷെ വാറിടാതെ ഗ്യാങ് തമ്മിൽ ഫൈറ്റ് എടുക്കാമല്ലോ, അങ്ങനെ ഒരു കോൺസെപ്റ്റ് ഉണ്ടല്ലോ. മനസ്സിലായില്ലേ? പ്രീവാർ എന്നൊരു കോൺസെപ്റ്റ് ഇല്ല. പക്ഷെ
റീസ്പോൺ അടിച്ച് പോയി കഴിഞ്ഞു കഴിഞ്ഞാല് അത് മറ്റേ ഇവിടുത്തെ ആ ഒരു ഇത് ഇതാവൂലേ, RP break ആയില്ലേ?
അത് എടാ, അത് ഇവർക്ക് ഇടപെടാൻ പറ്റില്ലെന്നടാ, പുറത്ത് സംസാരിക്കാം, അത് കുഴപ്പമില്ല, സംസാരിക്കാം. ബ്രോ ഒരു കാര്യം കൂടി ബ്രോ, വാറിടാതെ രണ്ട് ഗ്യാങ് തമ്മിൽ അടിക്കുമ്പോഴേ മൊത്തം എത്ര പേർക്ക് ഇറങ്ങാൻ പറ്റും? വാറില്ലാതെ അടിക്കുവാണെങ്കിൽ 15 അല്ലേ മാക്സിമം?
15 പേര്.
15 അല്ലേ? ആ okay okay okay.
Pre war ഉണ്ട്, മനസ്സിലായോ? പേരില്ലെന്നേ ഉള്ളൂ പ്രീ വാറിന്റെ.
Thank you.
Okay അല്ലേ?
ഇതാരാണ് പേരെന്താ?
ബാബുഷേട്ട് അവൻ സത്യം പറഞ്ഞാൽ ബാൻ മേടിക്കാൻ റെഡി ആയിട്ട് ഇങ്ങനെയൊക്കെ എല്ലാം കാണിക്കുന്നത്. ഇനി ഒരു ചാൻസ് കിട്ടിയാ അവൻ ഇനിയും കാണിക്കും.
ഇനിയും കാണിക്കും. അതെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഒരുത്തൻ മരിച്ചാ നമ്മുടെ ഇവിടുത്തെ.
ഇല്ല.
അവ റീസ്പോൺ അടിച്ചിട്ട് പോവാനുള്ള അവന്റെ ധൈര്യം.
ധൈര്യമല്ലടാ, അവന്റെ പേടി,
അവന്റെ ആ പേടി അവന് മനസ്സിലായി.
മനസ്സിലായോ?
റീസ്പോൺ അടിക്കണ അവൻ അവന്റെ കയ്യിലുള്ള പോട്ടെ, കുഴപ്പമില്ല.
അവനെ എടാ അവൻ നോക്കിയപ്പോഴേ എല്ലാം ഓക്കെ, ഗ്യാങ് ഹൗസിന്റെ നട വരെ എത്തിയപ്പോഴത്തേ ആളെ മൂടങ്ങ് പോയി.
അതാരാണ് ഇതായത് റീസ്പോൺ?
അപ്പു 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 അപ്പു
ഒരു വട്ടം വന്നതിന്റെ പ്രശ്നമാടാ, ഇനി വന്നാ നാണം കെട്ട് തൂറൂലോ എന്ന് മനസ്സിലായി.
പക്ഷെ അവന്റെ അടുത്ത് നമ്മളൊന്നും പറഞ്ഞില്ലല്ലോ അളിയാ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ.
അല്ല, അവനെ കിട്ടിയാ അവനെ വേണ്ട വേറെ ആൾ ട്രേഡ് ചെയ്യും, അത്രേ ഉള്ളൂ.
ഒരു RP സിറ്റുവേഷന്റെ ഇടയിൽ ചാറ്റ് ഞാൻ എങ്ങനെ നോക്കും?